ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമു. കനത്ത സുരക്ഷയിൽ പ്രത്യേക വാഹനത്തിലാണ് രാഷ്ട്രപതി മല കയറിയത്. സന്നിധാനത്തെത്തിയ രാഷ്ട്രപതിയെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു.
ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടിയാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു അയ്യപ്പ ദർശനം നടത്തിയത്. പമ്പയിലെത്തി പമ്പ സ്നാനത്തിന് ശേഷം കെട്ടുനിറച്ച് പിന്നാലെ പതിനൊന്ന് മുപ്പതോടെയാണ് സന്നിധാനത്തേക്കുള്ള യാത്ര തിരിച്ചത്. കനത്ത സുരക്ഷയിൽ പ്രത്യേക വാഹനത്തിലാണ് രാഷ്ട്രപതി മല കയറിയത്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ രാഷ്ട്രപതി ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. തുടർന്ന് ഹെലികോപ്റ്ററിലാണ് പത്തനംതിട്ടയിലേക്ക് എത്തിയത്. നിശ്ചയിച്ചതിലും നേരത്തെയാണ് രാഷ്ട്രപതി ശബരിമലയിലെത്തിയത്. തുടർന്ന് രാവിലെ ഒൻപതോടെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്റർ ഇറങ്ങി റോഡ് മാർഗം പമ്പയിലേക്ക് എത്തുകയായിരുന്നു. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ആന്റോ ആന്റണി M P, K U Jenish Kumar M L A, Pramod Narayanan M L A, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് എന്നിവരും രാഷ്ട്രപതിയെ സ്വീകരിക്കാനെത്തി. പോലീസിന്റെ ഫോഴ്സ് ഗൂർഖ വാഹനത്തിലാണ് സന്നിധാനത്തേക്ക് രാഷ്ട്രപതി എത്തിയത്. സന്നിധാനത്തെത്തിയ രാഷ്ട്രപതിയെ കൊടിമരച്ചുവട്ടിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരര് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ദർശനത്തിന് ശേഷം സന്നിധാനത്തെ ഗസ്റ്റ് ഹൌസിൽ വിശ്രമിച്ച ശേഷമാണ് രാഷ്ട്രപതി മടങ്ങിയത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. News desk, South Vision.